സംരക്ഷണ ഭിത്തിയിടിഞ്ഞ വീട് അപകടാവസ്ഥയിൽ മരിയാപുരം പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ പെടുന്ന കോട്ടയിൽ സുരേന്ദ്രന്റെ വീടാണ് അപകടാവസ്ഥയിലുള്ളത് പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന സുരേന്ദ്രൻ പഞ്ചായത്ത് മുതൽ മന്ത്രി തലത്തിൽ വരെയും പരാതികൾ നൽകിയിട്ടും നടപടി ഉണ്ടായില്ല സുരേന്ദ്രനും വിദ്യാർത്ഥികളായ രണ്ടു മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് സുരേന്ദ്രന്റെ വീടിന് മുൻവശത്ത് മണ്ണിടിഞ്ഞു തുടങ്ങിയത് കൂലിപ്പണിക്കാരനായ സുരേന്ദ്രൻ ഇതിനുള്ള പ്രതിവിധി തനിയെ ചെയ്യാമെന്ന് ശ്രമിച്ചുവെങ്കിലും രോഗിയായിരുന്ന ഭാര്യയുടെ ചികിത്സാ ചിലവ് കൂടി താങ്ങുവാൻ കഴിയുമായിരുന്നില്ല തുടർന്ന് മൂന്ന് വർഷം മുൻപ് അർബുദ രോഗിയായിരുന്ന ഭാര്യയെ മരിച്ചു ഇതോടുകൂടി വിദ്യാർത്ഥികളായ രണ്ടു മക്കളും സുരേന്ദ്രനും വീട്ടിൽ തനിച്ചായി ഈ കാലത്തിനിടയിൽ വീടിന്റെ മുൻവശം പൂർണ്ണമായും ഇടിഞ്ഞു പോയി ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ മിച്ചടിയാൻ തുടങ്ങിയത് മിറ്റടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ വർഷവും കുറേ കുറേ പറഞ്ഞു എല്ലായിടത്തും കൊണ്ട് പരാതി കൊടുത്തതാണ് ഇല്ലയിലും ആ മന്ത്രിക്ക് എം എൽ എക്ക് കൊണ്ടു കൊടുത്തതാണ് ഇതൊക്കെ ഒരു നടപടി ഉണ്ടായിട്ടില്ല വീടിങ്ങനെ അപകടത്തിലായിരിക്കുകയാണ് പഞ്ചായത്തുനിന്ന് പഞ്ചായത്ത് കൊണ്ട് കൊടുത്തത് ഇല്ലയിൽ കൊണ്ടു കൊടുത്തത് വില്ലയിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെ വീട് പോയാൽ പോയാൽ എന്തെങ്കിലും നടപടി ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് സർക്കാരിൽ നിന്നും ലഭിച്ച വീടാണ് സുരേന്ദ്രനുള്ളത് ഈ വീടിന്റെ അടിത്തറയോട് ചേർന്നാണ് ഇപ്പോൾ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിരിക്കുന്നത് മരിയാപുരം പഞ്ചായത്തിലും വില്ലേജ് തലം മുതൽ മന്ത്രി തലം വരെയും പരാതി നൽകിയെങ്കിലും റവന്യൂ അധികൃതർ പറയുന്നത് സംരക്ഷണ ഭിത്തിക്ക് സഹായം ചെയ്യുവാൻ കഴിയില്ലെന്നാണെന്ന് സുരേന്ദ്രൻ പറയുന്നു ഓരോ ദിവസവും മഴ പെയ്യുമ്പോൾ ഏറെ ഭീതിയോടെയാണ് ഈ കുടുംബം കഴിയുന്നത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സുരേന്ദ്രന് അടിയന്തരമായി വീടിന്റെ സംരക്ഷണ ഭിത്തി കെട്ടി നൽകണമെന്നാവശ്യമാണ് ഉയരുന്നത്